നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം.
Nilambur M L A P V Anvar ഇപ്പോൾ kerala ത്തിലെ ജനകീയനായ ഒരു നേതാവായി മാറിയിരിക്കുകയാണ്. മതേതര ജനാധിപത്യ നേതാവായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. അണികൾ പോലും പറയുന്നു അൻവറാണ് രക്ഷകൻ എന്ന്. സി പി എമ്മിനെ ഇല്ലാതാക്കും എന്ന ഭീഷണിയുമായി അൻവർ മുന്നോട്ട് നീങ്ങുകയാണ്. എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ച്, പ്രത്യേകിച്ച് പിണറായി വിജയനെക്കുറിച്ചും A D G P M R Ajith കുമാറിനെ കുറിച്ചും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെക്കുറിച്ചും ഒക്കെ kerala ത്തിലെ ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് PV Anvar കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ നടന്ന വലിയ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു വലിയ ജനാവലിയാണ് പി വി അൻവറിന്റെ മുൻപിൽ എത്തിയത്. അതിനുശേഷം ഇതാ കോഴിക്കോട്ടും ഒരു വലിയ ജനാവലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം അപ്രിയ സത്യങ്ങൾ പറയുകയാണ്. ഇപ്പോൾ എവിടെയും അൻവറിന് ഏറെ ആരാധകർ ഉണ്ടായിരിക്കുകയാണ്. സംഘപരിവാർ ഗ്രൂപ്പുകളിലും അൻവർ ഇപ്പോൾ ഹീറോ ആയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമുക്കറിയാം, അൻവർ സംഘപരിവാറിനും ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ എത്രത്തോളം ശക്തമായി സംസാരിച്ചു. ആ അൻവറിനിപ്പോൾ സംഘപരിവാറിന്റെ പിന്തുണ തന്നെ കിട്ടിയിരിക്കുകയാണ്.
ഇപ്പോ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സംവിധാനം, ഇപ്പോൾ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് പഞ്ചായത്ത്. അപ്പൊ അതിന് മുമ്പ് ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആലോചനയാണ്. ഇന്ന് ഞാൻ ഇപ്പൊ ഇവിടുന്ന് തീരുമാനിച്ചാൽ ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് പോകും. അത് നിലമ്പൂർ മാത്രമല്ല, നിലമ്പൂർ മാത്രമല്ല. ഇനി അത് പാർട്ടി ഇങ്ങനെ ഒരു വെല്ലുവിളിക്ക് വരികയാണെങ്കിൽ ഞാൻ അതിന് തയ്യാറാണ്. പോകും. മലപ്പുറം ജില്ലയിൽ പല സ്ഥലത്തും പോകും, ചിലപ്പോൾ കോഴിക്കോട് ജില്ലയിലും പോകും, ചിലപ്പോൾ പാലക്കാടും പോകും. അതിലേക്കൊക്കെ പോണോ എന്നുള്ളത് സി പി എം ലീഡർഷിപ്പ് ആലോചിച്ചാൽ മതി. എന്റെ മെക്കെട്ട് കയറി പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. പാർട്ടി പറഞ്ഞത് അനുസരിച്ചതാണല്ലോ. ഞാൻ ഈ നിമിഷം വരെ പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ല. ഞാൻ ഇത്ര വയലന്റ് ആയിട്ട് വന്നാൽ എന്താ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്ന് kerala ത്തിലുണ്ടായിട്ടുള്ള പോലീസിങ്ങിന്റെ ഭാഗമായി ഇടതുപക്ഷ പ്രവർത്തകർക്കും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കുമുണ്ടായ മോശമായ അനുഭവങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അതിലൂടെ പാർട്ടിക്കുണ്ടായ തളർച്ച, അതിന് കാരണക്കാരായ പോലീസ്, ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അതിനെ അഡ്രസ് ചെയ്യാതെ എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി വന്നത്. അത് ഞാൻ സഹിക്കുവോ? പിന്നെ ഇപ്പൊ പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? എന്നെ മതവർഗീയവാദിയാക്കാനുള്ള പരിശ്രമമാണ്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പറഞ്ഞതിൽ ഒതുങ്ങി നിൽക്കണം.
ഇനി ഇത് അതിലപ്പുറത്തേക്ക് കേസും കൂട്ടവും ജയിലിലടക്കം വരട്ടെ, നമുക്ക് നോക്കാം.
അൻവർ പറയുന്നു, ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, പക്ഷേ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത് സീറ്റ് നേടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് ബി ജെ പിക്ക് കൃത്യമായ കണക്ക് വരെയുണ്ട്. അവർ പതുക്കെ പതുക്കെ, അതായത് അടിവച്ചടിവെച്ച് മുന്നോട്ട് നീങ്ങുകയായിരിക്കും ചെയ്യുക. രണ്ടായിരത്തി മുപ്പത്തിയാറിൽ ബി ജെ പി കേരളം ഭരിക്കും എന്നാണ് പി വി അൻവർ പറയുന്നത്. അങ്ങനെ കേരളത്തിലെ ജനകീയനായി മാറിയിരിക്കുന്ന നേതാവാണ് പറയുന്നത്. അൻവറെ പാഠം പഠിപ്പിക്കാനുള്ള നീക്കത്തിലാണിപ്പോൾ സർക്കാർ. സി പി എമ്മിന്റെ സമ്മേളന കാലത്താണ് അൻവർ ഇതെല്ലാം തൊടുത്തുവിട്ടിരിക്കുന്നതെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ താഴെത്തട്ടില് ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ അതിനിശിതമായ വിമർശനമാണ് pinarayi vijayan ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അൻവർ ഉണ്ടാക്കുന്ന കലാപം പ്രതിരോധിക്കാൻ സി പി എം പാടുപെടും എന്നുള്ളത് ഉറപ്പാണ്. മലബാർ ഭാഗത്ത് മുസ്ലിം സി പി എം നേതാക്കൾ പോലും അൻവറിന് പിന്തുണയുമായിട്ടുണ്ട്. അൻവർ പറയുന്നത് ബി ജെ പിക്കാർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ തൃശൂർ നേടി, രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലം പിടിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതാ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നേടിയെടുക്കും. അത് കഴിഞ്ഞിട്ട് പല പഞ്ചായത്തുകളും, പ്രത്യേകിച്ച് ചില കോർപ്പറേഷനുകൾ പോലും ബി ജെ പി ഭരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരും എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉറപ്പായിട്ടും ബി ജെ പി ഇരുപത് സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കേരളം ആര് ഭരിക്കണമെന്ന് ബി ജെ പി ആയിരിക്കും തീർച്ചപ്പെടുത്തുന്നത് എന്നാണ് പി വി അൻവർ പറയുന്നത്.
പക്ഷേ സംഘപരിവാർ ഇന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സംഭവം, അതിന് ഏറ്റവും രൂക്ഷമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത്തി ഇരുപത്തിയാറ് അഞ്ച് മുപ്പത്തൊന്നും അഞ്ച് മുപ്പത്തി ആറ് രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് സീറ്റാണ്. ഇരുപത് സീറ്റെങ്കിലും അവർ പിടിക്കും, പിടിച്ചിരിക്കും. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ രാജ്യ സംസ്ഥാനത്തോട് അധികാരത്തിൽ വരും. അവർക്ക് തിരക്കില്ല, അവർ സ്ലോ ആൻഡ് സ്റ്റഡിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും പി വി അൻവർ ഉണ്ടാക്കിയിരിക്കുന്ന ഒരോളമെന്ന് പറയുന്നത് ഇവിടെ കേരളത്തിലെ സാധാരണ ജനങ്ങൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് അൻവർ വളരെ അതിശക്തമായി നട്ടെല്ലിന് ഉറപ്പോടുകൂടി കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണിപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം എന്ന് പറയുന്നത്. എന്തായാലും മുഹമ്മദ് റിയാസിനെ കൊണ്ടുവന്ന് Pinarayi Vijayan കാണിക്കുന്ന മരുമകനോടുള്ള അമിത പ്രീതി കൊടുത്തുകൊണ്ട് വീണ്ടും മരുമകനെ തന്നെ അധികാരത്തിലെത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തുമ്പോൾ അതിനെതിരെയാണ് ശക്തിയുക്തം പി വി അൻവറും കെ ടി ജലീലും രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് പിണറായിക്കിടെ അല്ലെങ്കിൽ പി വി അൻവർ പറഞ്ഞതുപോലെ ഇത് kerala ത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി തന്നെ ആയിരിക്കും എന്നാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രസംഗമാണിപ്പോൾ kerala മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്.